ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഹിഡൻ സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊല്ലം ജില്ലയിലെ അഞ്ചില് ഓലിയരികൾ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾസ് ആണ്. ഞാൻ എന്റെ ഈ നിൽക്കുന്ന ബാക്ക് വശത്തുണ്ടോ, നല്ല പാല് പോലെയാണ് വാട്ടർ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. അധികം ആർക്കും ഈ ഒരു പ്ലേസ് അറിയത്തില്ല. നല്ല അടിപൊളി ഒരു പ്ലേസ് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ദേ ഈ ഒരു ഭാഗത്ത് വരണം, എൻജോയ് ചെയ്യണം. പ്രത്യേകിച്ച് വരുന്നവര് കെയറിംഗ് ആയിട്ട് വരണം. വഴുതലുള്ള സ്ഥലമാണ്. നല്ല പാറയും ആ പാറയിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാല് പോലെ ഒഴുകി വരുന്ന ഒരു പ്ലേസ് ആണ്. നല്ല തട്ടുതട്ടായിട്ടാണ്. ഞാനിപ്പം ഏകദേശം കുറച്ച് മുകളിലായിട്ടേ ഉള്ളൂ, ഇനി മുകളിലോട്ടുണ്ട്. നല്ല അടിപൊളി വൈബാണ്. കൂടുതൽ കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വരും. കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട് ബിൽഡിങ്ങിന്റെ. ഇത് ഗവൺമെന്റിന്റെ അണ്ടറിലാവാൻ പോവുകയാണ്. ഇപ്പം ഇവിടെ ഈ ഗവൺമെന്റിന്റെ ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്നവർക്കാണെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് ആയിട്ടില്ല. ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ഇവിടെ നേരെ മുകളിലോട്ട് പോകാം. ഇപ്പം പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. വരുന്നവർക്ക് പോയി കണ്ട് ആസ്വദിച്ചൊക്കെ വരാൻ പറ്റും. ഇവിടെ നേരെ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ അകത്ത് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ വരാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കാഴ്ചയും നമുക്ക് ആസ്വദിച്ച് ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ചൊക്കെ പോകാൻ പറ്റുന്ന ഒരു പ്ലേസ് കൂടിയാണിത്. കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഓലിയരികൾ വാട്ടർഫാൾസ് എന്നാണ് ഈ ഒരു വാട്ടർഫാൾസിൻ്റെ പേര്. അപ്പം ഗൂഗിളിലൊക്കെ ഉണ്ട്. മാക്സിമം നിങ്ങൾ വരിക. അപ്പം നമ്മൾ താഴെ നിന്ന് ഏകദേശം ഒരു അമ്പത് അടിയിൽ മുകളിലേക്ക് കയറി വന്നിരിക്കുകയാണ്. ഈ ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതകരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ കഴിയുക. ഇതാ ഇത് കണ്ടോ, ഇവിടെ നിൽക്കുമ്പോഴേ നമ്മൾ സേഫ്റ്റി ആയിട്ട് നിൽക്കണം. കാരണം വെച്ചാൽ ഒരു വൈദ്യുതിയിലുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. ഇവിടെ നിന്നിട്ട് ഇതാ അങ്ങോട്ട് നോക്കണം. അങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. നല്ലൊരു താഴ്ചയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്, നല്ല ഉയർച്ചയിലുമാണ്. ഈ ഒരു സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി വേണം ഇവിടോട്ട് വരാനായിട്ട്. താഴെ വണ്ടി പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് നമുക്ക് സ്വർഗം കിട്ടി മാമാ, സ്വർഗം കണ്ടോ, അടിപൊളിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുകളിലോട്ട് പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാം. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുളിച്ച് ഭംഗിയായിട്ട് ഇവിടുന്ന് പോകാൻ പറ്റും. ഞാൻ അങ്ങോട്ടൂടെ പോയി കാണിച്ചു തരാം. ഞാൻ നിൽക്കുന്ന ഇവിടെ നിന്നാണ് താഴേക്ക് തട്ട് തട്ടായിട്ട് വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയും അതിനോടൊപ്പം തന്നെ സേഫ്റ്റി കുറവുണ്ട്. നല്ല വൈദ്യുതമാണ് ഇവിടെയൊക്കെ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇവിടെ വരാൻ ശ്രമിക്കുക. നല്ല ഭംഗിയാണ്. ആ വെള്ളം ആ പാറയിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റി പോകുന്നതും തെറിച്ചു പോകുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്. കാരണം രണ്ട് മൂന്ന് തട്ട് തട്ടായിട്ടാണ് ഈ ഒരു പ്രദേശം കാണപ്പെടുന്നത്. നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും സേഫ്റ്റി പ്രാധാന്യം കൊടുക്കുക. താഴെ നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ എടുക്കാൻ ചെയ്യാൻ പറ്റും. സ്ഥലം ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഓലിയരുക എന്ന് പറഞ്ഞ വാട്ടർഫാൾസ് ആണ്. ഗൂഗിൾ മാപ്പിലുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിച്ച് പ്രകൃതിയോട് ഇണചേർന്ന് നമുക്ക് ഇവിടുന്ന് ആസ്വദിച്ച് പോകാൻ കഴിയും. അപ്പൊ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.